Happy birthday.
Yay, thank you.
അപ്പൊ നമ്മുടെ അബി ഇതേ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് അബീനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയാതെ അകത്ത് കയറരുതെന്ന്. വാ.
എന്നാടി?
ആമി അബീനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ആമി രാവിലെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞില്ലല്ലോ, അതിന് അവിടെ നിൽപ്പുണ്ട്.
എന്തി ആമി എന്തി? സർപ്രൈസാ. ഇത് കൊള്ളാലോ. ഓ ഓ, ഇത് വൻ സെറ്റ് ആക്കിയല്ലോ. ഓ, ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ അപ്പക്ക്? ഇത് ആരെ വെച്ച് ആമി വെച്ചാണോ?
ഇതെല്ലാം ആമി ആക്കിയതാ അല്ലേ ആമി?
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
ഒരു ഉമ്മ കൊടുക്ക്. ഇഷ്ടായോ ചോദിച്ചേ, ഇഷ്ടായോ എന്ന് ചോദിക്കേ.
ഇത് ആമി ആക്കിയതാണോ? സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
കേക്ക് കാണിച്ചു തരാന്ന്.
ഇത് സൂപ്പർ ആയല്ലോടി ആമി. കേക്ക് എന്തി? കേക്ക് മേടിച്ചില്ലേ നിങ്ങള്? അങ്ങനെ ഗൈസ്, എന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. വൻ സെറ്റപ്പ് ആക്കി വെച്ചേക്കാണ്.
വൻ സെറ്റപ്പ് ഒന്നുമല്ല, ഞങ്ങള് അതെല്ലാം തട്ടിക്കൂട്ടിയാക്കിയ സെറ്റപ്പാണ്.
അല്ല, നിങ്ങൾ ഇങ്ങനെ ഒന്നും ആക്കുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത് ഇച്ചിരി ഓവറായി പോയി, ഇത്ര ആവശ്യമില്ലായിരുന്നു.
എന്നാലും രസമല്ലേന്ന്.
ബലൂണൊക്കെ ഉണ്ടോ? ഏടി ആമി, ഭയങ്കരമാണല്ലോ ഇത്.
അല്ല, സാധാരണ എപ്പോഴും അബിക്ക് ലീവ് അല്ലായിരിക്കോ?
ആ,
ഇന്നല്ലേ ഓഫ്? അല്ല, ഇന്നല്ലായിരുന്നോ വർക്ക് ഉണ്ടായിരുന്ന ഒരു ബർത്ത്ഡേ.
ഇന്നാണ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു തിരിച്ചു വരുമ്പോഴത്തേക്ക് സർപ്രൈസ് ആക്കാന്ന്.
ഏ, എന്നെ സർപ്രൈസ് തന്നെ. ഗിഫ്റ്റ് എന്തൊക്കെയാ നോക്കട്ടെ. ഗിഫ്റ്റ് ഒന്ന് നമ്മള് അന്ന് പോയി മേടിച്ച
അന്ന് കാണിച്ച സ്പ്രേ.
ഒരു വാച്ച് ഉണ്ട് കേട്ടോ, അടിപൊളി വാച്ചാ. വാവ്,
കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്.
മാമിക്കുട്ടൻ മാറി.
റെഡി ഫേസിന്റെ അടിപൊളി വാച്ചാട്ടാ. ഏയ് സൂപ്പർ ആട്ടാ.
ഷൂ ഉണ്ടെന്ന് പറ.
ഷൂ ഉണ്ടോ?
ഷൂ ഷൂ കൊടുക്കാമി.
മന്നിതാ മന്നിതാന്നല്ലോ.
ആ പൊക്കണ്ട, അങ്ങനെ കൊടുത്താ മതി, ഇങ്ങനെ കൊടുത്താ മതി, ഇങ്ങനെ കൊടുത്തോ. അല്ല, ഈ കവറും കൊടുക്ക് ചുക്ക്, ഈ കവറ് കൊടുക്ക്. ആ കൊടുക്ക്, പൊട്ടിക്കണ്ട മോനെ, ഇങ്ങനെ കൊടുക്കടാ അടിക്ക്.
ഇങ്ങനെ തന്നാ മതി.
അങ്ങനെ.
ആ, അപ്പൊ ചെയ്യണ്ട, ഒരു ഷൂ ഉണ്ട് കേട്ടോ പിള്ളേരുടെ.
ഹാപ്പി ആയോ ചോദിക്കേ.
ഹാപ്പി ആയി Ami.
Thank you so much.
Thank you so much Ami.
ഇതെങ്ങനെ നിങ്ങൾ ഒട്ടിച്ചത്?
ഏ
അല്ല കാണിച്ചു.
അല്ല, നമുക്ക് ഭിത്തിയിലൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ ഞങ്ങൾ ഗ്ലാസ്സിലൊട്ടിച്ചാ പിന്നെ നമുക്ക് ശരിയാക്കാലോ.
ഗ്ലാസ്.
അങ്ങനെ നമ്മളിവിടെ എല്ലാം തട്ടിക്കുട്ടി ആക്കിയതാ.
എന്നിട്ട് ഓർത്ത് പായസോടെ.
പായസം ആവുന്നതേ ഉള്ളൂ.
വേറെന്തൊക്കെയാ സ്പെഷ്യൽ അല്ലേ ഇന്ന്?
വേറെ സ്പെഷ്യല് നെയ്ച്ചോറുണ്ട്, കോഴിക്കറിയുണ്ട്,
ചോറ്, കോഴിക്കറി,
ശ്ശെ, എന്റെ ദൈവമേ.
കേക്കുണ്ട്.
ആ കേക്കുണ്ട്.
വേണോടി അമ്മേ?
കേക്കുണ്ട്.
ആ ആ
ഞാൻ ചാച്ചിട്ട.
ആ, ഞാൻ കാണിച്ചു തരാം.
കേക്ക് മുറിച്ചാ?
ആ.
നീയാണ് മുറിച്ചത്?
ആ.
ആ, ബാ, കേക്ക് മുറിക്കാം.
ബാ. Happy birthday.
ഏ, thank you. Cake തിന്നാനുള്ള കൊതിയാ വേണ്ടിട്ട് എനിക്ക് കള്ളി. കേക്ക് മുറിച്ചാ?
മുറിക്കാം.
മുറിച്ചണ്ടേ?
ആ, മുച്ച.
എന്നെ കഴുത്താണ് മുറിച്ചതേ.
മുറിച്ചാന്ന് പറഞ്ഞ് കഴുത്തിലൊരു പിടുത്തം.
ഇന്ന് ബലൂണിന്റെ ഇതാ കളിയായാലും അമ്മക്കിനി എത്ര കളിക്കാൻ ബലൂണും കൊണ്ട്.
ആമീനെ ഒരു വിധത്തിലാ ഞങ്ങൾ ഇവിടെ വരാതെ പിടിച്ച് മാറ്റി നിർത്തിയത്.
ആ, കാറ്റിട്ട് കൊഴുപ്പ് പോരൂലേ?
എന്തായി?
അല്ല, അതാ നല്ലോണം വേകാനുണ്ട്, എന്നാലേ കൊഴുപ്പ് വരുള്ളൂ.
ആ, എന്നാ അത് അടിപൊളിയായിട്ട് മറ്റേ നമ്മൾ ഇന്നലെ മേടിച്ച മറ്റേ ഇത് ഒഴിച്ചിനാ.
അത് ഒഴിക്കാനാവുന്നതേ ഉള്ളൂ, അത് ലാസ്റ്റാ.
അത് അത് അതാണ്, അത് നല്ല തിളച്ച് വാങ്ങാൻ നേരത്തെ.
അപ്പൊ ഇത് അടിപൊളി പായസം വെക്കുന്ന കേട്ടോ, മമ്മിയും മീനും അപ്പ എല്ലാം കൂടെ കൂടിയിട്ട്.
കേക്ക് സെറ്റ് ചെയ്ത് കേട്ടോ. നമ്മൾ ഇന്ന് പോയി മേടിച്ച കേക്കാണ്. നമ്മൾ 32 32ാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ അബിയുടെ പ്രായം.
32 വയസ്സായി.
അതെ, 32 വയസ്സായി. അപ്പൊ അതിന്റെ കേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് അടുത്ത് നമുക്ക് കേക്ക് മുറിക്കാം. ആമി
കേക്ക് മുറിക്കാം. ആരാ മുറിക്കണ്ടേ? ഞാനല്ല മുറിക്കണ്ടേ?
ആമി രാവിലെ തൊട്ട് വെയിറ്റിംഗ് വെച്ചാ കേക്ക് മുറിക്കാനായിട്ട്.
തിരി കത്തിക്ക്.
തിരിയത്തിക്കാനുള്ള സാധനം.
തിരി എത്തിക്കാം.
ലാമ്പ്
Happy birthday to you, happy birthday to you, happy birthday to you dear Abi, happy birthday to you.
Happy birthday to you. Birthday to you. To you. ആമിക്ക് ചെറിയ കഷ്ണം.
ഈ എന്റെ ദൈവമേ, തിരിയെടുത്ത് തിന്നുന്ന എന്റെ മുത്തേ.
അതല്ല, ഇതാ.
ആ പപ്പയ്ക്ക് വെച്ചു കൊടുക്ക.
ഓക്കെ,
Wow, super.
പപ്പയ്ക്ക് വെച്ചു കൊടുക്ക.
സൂപ്പറാണോ?
ഇനി ഡാഡിക്ക് വെച്ചു കൊടുക്ക്.
ഡാഡിക്ക് വെച്ചു കൊടുക്ക.
ഡാഡിക്ക് ഇച്ചിരി കേക്ക് ഒരു തുള്ളി വെച്ചു കൊടുക്ക്. വെച്ചു കൊടുക്ക് മുത്തേ. അമ്മനെ.
എടുത്തു കൊടുക്ക.
ആ, കൊടുത്തോ.
എടുത്തു കൊടുക്ക. എല്ലായിടയായി, അവിടെ ഇവിടെ ഒക്കെ ആയി.
എന്നാ
അവനോട്.
ഇനി ആമി വെച്ചു കൊടുക്ക് ഡാഡിക്ക്.
ആ
വായിൽ വെച്ച് അവള് തരുന്നില്ല, അവള് തന്നെ തിന്നുവാ.
ജെസ്സി വെച്ചു കൊടുക്ക.
മമ്മി വെച്ചോണ്ടേ.
എന്നാ നീ എടുക്ക്. വേണ്ട, ഇനി അവനോട് നീ വെക്ക്.
നിനക്കുണ്ടോ?
തുടങ്ങോ?
എന്റെ മീത് ക്രീം കൂടുതലായി കേക്കിന്. നല്ല കേക്കാട്ടോ. പക്ഷെ
നല്ല കേട്ടോ.
എന്തൊക്കെയാടി പിന്നെ സ്പെഷ്യൽ ഉള്ള ഇന്ന്?
ഇത് പാലട പായസം.
പാലട പായസം.
എപ്പോഴും ഉണ്ടാക്കുന്നതല്ല, ഇത്തവണ വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കിയിരിക്കുക.
ആ ആ
ഓക്കെ, അടുത്ത് ഇത് നെയ്ച്ചോറിൽ ദമ്മിട്ട് വെച്ചിരിക്കുക. ഇതാ നെയ്ച്ചോറ്,
ഓ അതെ, വെള്ളം ഒഴുകി അതിനകത്തേക്ക് തന്നെ ഇറങ്ങുന്നു.
അതൊന്നും കുഴപ്പമില്ല. ഇതാ നെയ്ച്ചോറാക്കിയിട്ടുണ്ട്.
അടിപൊളി. ഇത് 2 ദിവസത്തേക്ക് തന്നെ ആളുണ്ടല്ലോ.
ഇതാ ഇഷ്ടം പോലെ ആക്കിയിട്ടുണ്ട്,
ഈ പാത്രം മേടിച്ചത് ലാഭമായിട്ടോ, കാരണം 2 ദിവസം അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കുക.
കഴിക്കാം. പിന്നെ ഇത്,
ഇല്ല ഒറ്റ നേരം അങ്ങ് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇത് തീരുമായിരുന്നു.
പിന്നെ ഇതാ ചിക്കൻ കറി.
വാവ്, കൊള്ളാം, ഇത് പൊളിക്കും. Thank you Minu. Minnu എന്നെ അപ്പത്തേ ഞെട്ടിച്ചിരിക്കുക കേട്ടോ, കുറെ സർപ്രൈസും കാര്യങ്ങളൊക്കെ തന്നിട്ട്. അപ്പൊ ഇനി അടുത്ത മിന്നുവിന്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, അന്നേരം ഞാൻ മിന്നുവിനെ ഞെട്ടിക്കുന്നതായിരിക്കും. അന്നേരം മിന്നുവിന് എത്ര വയസ്സാണ്?
30.
30 വയസ്സാവും കേട്ടോ. അപ്പൊ നിന്നെ ഞാൻ ഗിഫ്റ്റ് ഒന്ന് ഞെട്ടിക്കും, ഇത് എന്നെ ഞെട്ടിച്ചാലും. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് അല്ല, അന്ന് വേറെ ഉണ്ട്.
നമ്മള് ഞെട്ടോന്നറിയില്ല. അല്ല
അല്ല, അന്ന് ഞങ്ങളുടെ ലവ് ആനിവേഴ്സറിയും കൂടിയാ.
അന്ന് ഞങ്ങളുടെ ലവ് ആനിവേഴ്സറിയും കൂടെയാണ്. എത്രാമത്തെ വർഷം?
കുറെ വർഷമായിപ്പോ,
15-ാമത്തെ വർഷം അല്ലേ?
15 ഒന്നും അല്ല, ഞാൻ പറയാം,
2009 തൊട്ട് 16 വർഷം.
16 വർഷം.
16 വർഷത്തെ പ്രണയത്തിനൊടുവിൽ കല്യാണം കഴിച്ചതാണ്.
12 വർഷത്തെ പ്രണയത്തിനൊടുവിൽ കല്യാണം കഴിച്ചു നമ്മള്.
ആ ശരിയാ ശരിയാ, ഓക്കെ. എടി ആമി, നീ എന്റെ ഡെക്കറേഷനൊക്കെ പറിക്കുവാണോ നീ? ഏ വീഴല്ലേ വീഴല്ലേ, എടി വീഴല്ലേ വീഴല്ലേ, എടി ഈ പെണ്ണിനെ കളി നോക്കി, ഇതിന്റെയൊക്കെ എന്നാ ഇതിന്റെയൊക്കെ അഭ്യാസം. അപ്പൊ നീണ്ട ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് എന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അതെ,
5-6 ബർത്ത്ഡേ ഒരു വർഷത്തിൽ.
ഒരു വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിട്ട്.
അങ്ങനെ ഇതേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടാ. അബി ഭയങ്കര സന്തോഷത്തിലാണല്ലോ അബി.
അടിപൊളി. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ബർത്ത്ഡേ അല്ലേ.
അതെ, ബർത്ത്ഡേക്കാരനെ സന്തോഷിക്കാം. അപ്പൊ ഇത് നമ്മൾ ഫുഡെല്ലാം എടുത്ത് വെച്ച്. ആമിക്കുട്ടി, ആമി എന്താ തിന്നുന്നേ?
ജ്യൂസ്.
അല്ല, തിന്നുന്നേ എന്താ?
ബിരിയാണി.
ബിരിയാണി.
ബിരിയാണിയല്ല, നെയ്ച്ചോറും കോഴിക്കറി.
കോഴിക്കറി. അപ്പൊ നമുക്ക് കഴിക്കാം അല്ലേ? അങ്ങനെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ഫുഡ് കഴിക്കെല്ലാം കഴിഞ്ഞ് നമ്മളിതിപ്പോ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടാ.
കുറച്ചു നേരം നല്ല തണുത്ത കാറ്റുണ്ട്, അതേപോലെ ചെറിയൊരു വെയിലുണ്ട്.
അബി ലുക്കെല്ലാം മാറി. ഇതേ കൈലിമുണ്ടും, കൈലിമുണ്ടല്ലല്ലോ, കാവിമുണ്ടും ഷർട്ടെല്ലാം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബർത്ത്ഡേ ആയതുകൊണ്ട് സ്പെഷ്യലാന്ന് തോന്നുന്നു, ആണാ?
അതുകൊണ്ടൊന്നുമല്ല,
അപ്പൊ ഇത് ആമിക്കുട്ടിയും പുറത്തിറങ്ങി നിന്നിട്ടുണ്ട്. ഇപ്പൊ അത്യാവശ്യം നല്ലൊരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ.
ചെറിയ തണുപ്പല്ല, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അല്ലേ ആമി? ആമീനെ വിറക്കി നോക്കിയേ.
ആമി, ആമി പറഞ്ഞേ, നമ്മള് ബർത്ത്ഡേ ആഘോഷിച്ചതൊക്കെ പറയേ.
ആവശ്യം എന്റെ മാമ തിന്നു, എന്റെ കേക്ക് തിന്നു, എന്റെ കേക്ക് തിന്നില്ല.
ആ ആ
ഇത് എന്റെ ഹാപ്പി ബർത്ത്ഡേ.
ആ
എനിക്ക് തുണ്ട് ഇടാം. ഇത്
അതിൽ ബലൂൺ വെക്കുന്നൊക്കെ പറ, ഡെക്കറേറ്റ് ചെയ്യുന്നത് ബലൂൺ വെക്കുന്ന.
സുന്ദരി ഉടുപ്പോ?
വെള്ളേക്കം.
ആമിക്ക് ഫ്രോക്ക് ഇടുന്ന ഇഷ്ടമാണ്. അതായി ആമി എൻ്റെ സുന്ദരി ഉടുപ്പിടുന്നതൊക്കെ പറയുന്നത്.
സുന്ദരി ഉടുപ്പെന്ന് പറയുന്നത്.
പപ്പയും മമ്മിയും കൂടി അത് അങ്ങ് നടക്കാൻ പോയിട്ടാ. അവരിപ്പോൾ രാവിലെയും വൈകിട്ടും നടപ്പാന്ന്. അവർക്ക് വെറുതെ ഇരുന്നിരുന്ന് മടുത്ത് അല്ലേ? വീട്ടിലാകുമ്പോൾ നല്ല പണി എടുത്തോണ്ടിരുന്നവരല്ലേ. ഇപ്പം അങ്ങനെ അധികം പണിയില്ലല്ലോ ഇവിടെ, പറമ്പില്ല.
ഇവര് കാട് വെട്ടിട്ടാ, നല്ല വൃത്തിയായി കാട്.
ആ ഇവരല്ല, ഇവരാളെ വെപ്പിച്ച് വെട്ടിച്ചതാ.
ആളെ വെപ്പിച്ചല്ലേ?
ഇന്നലെ കോൺട്രാക്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അതൊരു നല്ല പണിയാന്നല്ലോ. ഇങ്ങനെ നമുക്ക് ചെയ്താലോ അത്?
അവർ നമുക്ക് പറയായിരുന്നു, നമുക്ക് ചെയ്ത് കൊടുക്കായിരുന്നു, ബിസിനസ്സാക്കി എടുക്കായിരുന്നു.
10 കൊണ്ട് പെർ അവർ 10 കൊണ്ട് വന്നാൽ മതി അല്ലേ?
അതെ. ആ പറ അതെ, ഇത് ഒരു മണിക്കൂറിന്റെ പണി പോലും ഇല്ലായിരുന്നു. ഇവിടെ വെട്ടി പുറകിലും വെട്ടി പോയി.
വൃത്തിയായോ?
നല്ല വൃത്തിയായി. പക്ഷേ
നമ്മളത് ഞാൻ തന്നെ കേട്ടോ വെട്ടുന്നത്. വെട്ടി വെട്ടി ഇപ്പൊ പുല്ല് കരിഞ്ഞു പോയി.
അല്ലാന്നേ നമ്മളതിത്
വെട്ടി വെട്ടി പുല്ല് കരിഞ്ഞു പോയി.
അല്ല, ഞാൻ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ട് ചായ, ഇങ്ങനെ ഈ നമ്മള് അത് ഇവിടെ അല്ല, അമേരിക്കയിലെവിടെയോ ഒരാളിങ്ങനെ യൂട്യൂബ് ചാനലുള്ള ഒരാളാണ്.
ആ
അവരിങ്ങനെ പോയിട്ട് ഡോറിൽ മുട്ടിയിട്ട് പറയും ഞാനിവിടെ ഫ്രീ ആയിട്ട് ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ക്ലീൻ ചെയ്തോട്ടെ.
അങ്ങനെ ക്ലീൻ ചെയ്ത്
ആ നമുക്ക് അങ്ങനെ തുടങ്ങിയാലോ? അതിന്റെ സാധനങ്ങളൊക്കെ മേടിച്ച് പരിപാടി തുടങ്ങിയാലോ? നമുക്ക് വീഡിയോ ചെയ്യാം, ചെറിയൊരു പൈസയും മേടിക്കാം.
ആ തുടങ്ങാം.
ഒരു 5 കൊണ്ട് 10 കൊണ്ട് അല്ലേ? സെറ്റാണ്.
ഫ്രീ ഉള്ള ദിവസങ്ങളല്ലേ
അതേപോലെ തന്നെ ഈ ബിന്ന് കഴുകുന്ന ഒരു ഇത് പറഞ്ഞില്ലായിരുന്നു.
അത്. പക്ഷേ അത് പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ അത് ഒരാളുടെ കമൻറ്റ് ചെയ്യാൻ വായിച്ചത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി അവർ എൻക്വയറി ചെയ്തപ്പം ഭയങ്കരമായിട്ട് അതിൽ മുടക്ക് ഭയങ്കരമായിട്ടുണ്ടെന്ന്.
പക്ഷേ നമുക്കറിയുന്ന ഒരു പുള്ളി ഇതേപോലെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്, ചെറിയ 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം ബിന്ന് കഴുകുന്നത്.
ആണോ?
അതിനൊരു വണ്ടി മേടിക്കണം, വണ്ടിക്കൊരു 5 ലക്ഷം രൂപ ആകുമായിരിക്കും മാക്സിമം.
ആ വാൻ ടൈപ്പ് വേണമല്ലോ.
പിന്നെ അതിനകത്ത് ഈ പ്രഷർ വാഷിന്റെ ഒരു സംഭവം, പിന്നെ ഈ വാട്ടർ ഡിസ്പോസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള അതിൻ്റെ ഒരു വേസ്റ്റ് സംവിധാനം. അല്ലെങ്കിൽ അത് നമുക്ക് അതെനിക്ക് എങ്ങനെ ചെയ്യുന്നത് എനിക്കറിയില്ല, അതിനകത്ത് അത് അന്വേഷിക്കണം. അങ്ങനത്തെ ഒക്കെ പരിപാടി തുടങ്ങുക സെറ്റാ.
അതെ,
നമ്മളിങ്ങനെ പറയത്തുള്ളൂ, നമ്മൾ തുടങ്ങത്തൊന്നുമില്ല. നമ്മൾ അല്ലേ,
നമ്മൾ സേഫ് സോൺ വിട്ട് കളിക്കാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാ.
നമ്മള് കുറച്ച് കഴിഞ്ഞ് നമ്മുടെ സേഫ് സോണൊക്കെ എന്താവും തമ്പുരാൻ അറിയാം.
അതെ. ഇതേ ഇതേ എവിടെ കിടന്നാ ഈ കളിക്കണത്?
എടി ആമി ധൂമിലെ പോലെ അതിനകത്തേക്ക് കുഴിഞ്ഞു പോകും, മാറിക്ക്.
അയ്യോ മാറ്
ലാസ്റ്റ് മറ്റേ എന്താ ജയറാമിന്റെ ഒരു പടമില്ലേ,
മാളൂട്ടിയാ. അയ്യോ ഇങ്ങോട്ട് മാറി നിൽക്കാൻ എൻ്റെ പൊന്നു പാവേ. അതില് പിന്നെ മനുഷ്യന്മാരെ ഒന്ന് സഹായിക്കുക, ഇവിടെ അതൊന്നും പറ്റൂല. ഇങ്ങോട്ട് മാറ്. ഞങ്ങൾക്ക് ജൂൺ ജൂലൈ ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഞങ്ങളുടെ എല്ലാ ആഘോഷങ്ങളും നടക്കുന്നത് ജൂൺ ജൂലൈയിലാണ്.
എന്തോ ഭാഗ്യത്തിന് എന്റെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്,
അബിയുടെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
അവസാനിപ്പിക്കുന്നത് മിന്നു അല്ല ആമിയുടെ അല്ലേ?
ആമിയുടെയിലാണ് ഇപ്പോൾ അവസാനം. കാരണം എൻ്റെ ബർത്ത്ഡേ, അബിയുടെ ബർത്ത്ഡേ, ആമിയുടെ ബർത്ത്ഡേ, ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം ഈ ഒരു ടൈമിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഈ മാസം മൊത്തം ഞങ്ങളുടെ ഒരു ആഘോഷ മാസങ്ങളാണ്.
കേക്ക് ബോക്സുകാർക്ക് കോളാണ് അല്ലേ?
അതാ കേക്ക് ബോക്സുകാർക്ക് കോളാണ്. കാരണം നമ്മളെപ്പോഴും കാരണം എത്ര നാലെണ്ണം അടുപ്പിച്ച് മേടിക്കണം അല്ലേ?
നാലെണ്ണം മേടിക്കണം.
അല്ല അഞ്ചെണ്ണമായി ഇപ്പൊ. കഴിഞ്ഞ മാസം പപ്പയുടെ മമ്മിയുടെ ആയിരുന്നു.
പപ്പയുടെ മമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, അപ്പൊ അതിന് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ആമിയുടേനെ ഇച്ചിരി നല്ല ആഡംബരമായിട്ട് നടത്തണം അല്ലേ?
അങ്ങനെയൊക്കെ ആഡംബരം എന്ത്
ആഡംബരം മീൻസ് അവൾക്ക് ഇഷ്ടമാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ്. ഇപ്പൊ തന്നെ ഓരോരുത്തരുടെയും ഇത് വരുമ്പോൾ എൻ്റെ ഹാപ്പി ടു എന്റെ ഹാപ്പി ടു എന്നും പറഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളാണ്.
ശരിയാ. നമ്മളെ നമുക്ക് വലിയ കേക്ക് കാണിക്കാം.
അയ്യോ, കാറ്റെല്ലാം കൂടി വരും, നമുക്ക് അകത്തോട്ട് കയറിയാലോ.
നല്ല തണുപ്പ്, അകത്ത് പോകാം.
അപ്പൊ ഇതേ ബർത്ത്ഡേ വിഷസ് ഒക്കെ പറഞ്ഞവരോട് നന്ദിയെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചോ.
അപ്പം അതെ, എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. എന്നെ പ്രാർത്ഥനയിലൊക്കെ ഓർക്കണം. അതേപോലെ തന്നെ എന്നെ മാത്രമല്ല, എൻ്റെ കുടുംബത്തിനെ അല്ലേ.
കുറേ പേര് നമുക്ക് വിഷസ് അറിയിച്ചായിരുന്നു അല്ലേ? ഒരുപാട് പേര് നമ്മളെ വിഷസ് അറിയിച്ചു.
ഒരുപാട് പേര് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ
ഒരുപാട് പേര് വാട്സപ്പിൽ അയച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. എന്നെ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ. ആ ഒരു ദിവസം ഓർത്ത് മീൻസ് കണ്ടിട്ടാണ് എങ്ങനെയാണെങ്കിലും ആ വിശ്വാസം അറിയിക്കാൻ നിങ്ങൾ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി.
അതെ.
പിന്നെന്താ പറയാനുള്ളത്?
അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ക്യാമറമാൻ മിന്നുവിനോടൊപ്പം അഭിലാഷും ആമിയും.
അതെ,
ഞാൻ അച്ചു.
നീ എന്നെ അടച്ചേ.
അടച്ചോ?
ഞാൻ പോവാട്ടെ.
ആ വഴി അടച്ചു, അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലാന്ന്.
ഓ, അങ്ങോട്ടേക്ക് അവക്കിപ്പോ പുറത്തൂടെ ഒന്ന് ഇറങ്ങി നടക്കണം. ഞങ്ങൾ അകത്ത് കയറ്റുന്നില്ല, അതാ ഈ അടച്ചു എന്ന് പറയുന്നത്. എന്നാ വാ, കൈപിടി പോവാ, വാ, ബായ് പറ.
ഓക്കെ, പോക്കോ. ഇവർക്ക് ബായ് കൊടുക്കല്ലോ. Bye bye guys.
അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ.
അടുത്ത വീക്കാ.
ബായ്.
Okay, bye.
Bye bye.
ആ.